ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുമംഗലി
മംഗലയും ദർശനയും കൂടി സംസാരിച്ച എല്ലാ സത്യങ്ങളും രൂപേഷ് കേട്ടതോടുകൂടി രൂപേഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മയുടെ സ്വന്തം അനിയനല്ല പവിത്രൻ അങ്കിൾ എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്.
എന്റെ
അമ്മയുടെ വിചാരം അമ്മയാണ് ശ്രേയയെ കൊന്നത് എന്നാണ്. എൻ്റെ അമ്മ ഒരു പാവമാണ്, എൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല. പിന്നെ എന്തിനാണ് ദർശന ഇതിലൊക്കെ ഇടപെടുന്നത്? എൻ്റെ കുടുംബകാര്യത്തിലൊക്കെ ദർശന ഇനി തലയിടുന്നത് എന്തിനാണ്? അവളുടെ പോലീസ് കളി ഞാൻ ഇന്നത്തോടു കൂടി നിർത്തും.
അവൾ
കാരണമാണ് ഇത്രയും അധികം പ്രശ്നം ഉണ്ടായത് തന്നെ. അതുകൊണ്ട് അവളുടെ I P S കളിയൊക്കെ ഞാൻ ഇന്നത്തോടു കൂടി നിർത്തിത്തരാം. നാളെയാവട്ടെ അവളെ കണ്ട് നേരിട്ട് സംസാരിക്കണം എന്നൊക്കെ രൂപേഷ് സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രൂപേഷ് പറയുകയാണ്, എന്തിനാണ് നാളേക്ക് വെക്കുന്നത്, ഇപ്പം തന്നെ അവളെ വിളിച്ച് രണ്ട് വർത്തമാനം പറയണം എന്നും പറഞ്ഞ് ദർശനയുടെ ഫോണിലേക്ക് രൂപേഷ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശനയാണെങ്കിലോ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞതോടുകൂടി എന്തൊക്കെയോ അമ്മ ഇനിയും എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. എന്തിനാണ് പവിത്രൻ സാറിനെ ഇങ്ങനെ അമ്മ പേടിക്കുന്നത്, എന്തോ ഒരു കാര്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രൂപേഷിൻ്റെ കോള് വരുന്നത്. അങ്ങനെ രൂപേഷിൻ്റെ ഫോൺ എടുത്തപ്പോൾ എന്തിനാണ് എന്നെ ഫോണിലൊക്കെ വിളിക്കുന്നത്, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, നമ്മൾ തമ്മിൽ ഇപ്പോഴല്ലേ കണ്ടത് എന്നൊക്കെ പറയട്ടോ.
ഞാൻ ഈ
അതിന് നിന്നെ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് പുറത്താക്കിയതാണ്.
എന്റെ
എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഇനി ദർശനയെ പുറത്താക്കുകയാണ്. ഈ വീട്ടിൽ നിനക്ക് ഞാൻ കല്യാണം കഴിയുന്നത് വരെ നിൽക്കാനുള്ള അവസരം ഒരുക്കി തന്നത് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. നീ എന്തിനാണ് എൻ്റെ വീട്ടിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോകുന്നത്? നിനക്ക് നിൻ്റെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ? എൻ്റെ കുടുംബകാര്യങ്ങളിലൊന്നും നീ വെറുതെ തലയിടാൻ നിൽക്കണ്ട. നീ കാരണം എൻ്റെ വീട്ടിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായി ഈ കല്യാണമെങ്ങാനും മുടങ്ങിപ്പോയാൽ പിന്നെ ഞാൻ നിന്നെ വെറുതെ വിടില്ല, അത് നീ ഓർത്തോ എന്നൊക്കെ പറഞ്ഞ് ദർശനയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന വാക്കുകളെയാണ് കേട്ടോ ദർശനയോട് രൂപേഷ് പറയുന്നത്. അപ്പോൾ ദർശന പറയണേ, രൂപേഷ് ഏട്ടൻ ഇങ്ങനെ എൻ്റെ ഇടത്തോട് കൂടി നട്ടെല്ല് നിവർത്തി സംസാരിക്കുന്നത് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്, കൊതിച്ചിട്ടുമുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ രൂപേഷ് ഏട്ടൻ സംസാരിക്കുന്നത്. ഇപ്പോൾ എന്നോട് ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നെങ്കിലും കൂടി എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. രൂപേഷ് ഏട്ടൻ ഒരുപാട് മാറിയല്ലോ എന്നൊക്കെ ദർശന കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ദർശനോട് പറയണേ, നീ മര്യാദയ്ക്ക് ഈ വീട്ടിൽ നല്ലതുപോലെ ജീവിക്കാൻ പറ്റുമെങ്കിൽ കല്യാണം കഴിയുന്നത് വരെ നിനക്ക് ഇവിടെ താമസിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഞാൻ നിന്നെ ഇപ്പോൾ തന്നെ അടിച്ചിറക്കുന്നതായിരിക്കും എന്ന് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ദർശനയ്ക്ക് ഒരുപാട് വിഷമം വരികയാണ്. അങ്ങനെ ദർശന പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ രൂപേഷ് അത് ഫോണിലൂടെ കേൾക്കുകയാണ്. എന്നിട്ട് ഫോൺ കട്ടാക്കിയ ശേഷം രൂപേഷ് മനസ്സിൽ സ്വയം പറയുകയാണ്, എന്തിനാണ് അതിനെ കരയുന്നത്? ഞാൻ കരയാൻ മാത്രം പറയുന്ന വാക്കുകളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ദർശന വെറുതെ കരയാൻ നിൽക്കുന്നത്? എന്നാൽ ഞാൻ പറഞ്ഞ വാക്കുകൾ കുറച്ച് കൂടിപ്പോയോ എന്ന ദർശനയോടൊന്ന് കണ്ട് സംസാരിച്ച് സോറി പറഞ്ഞാലോ? ഏയ് വേണ്ട, അത് വേണ്ട, ഞാനൊരു ഭർത്താവാണ്, ഞാനൊരു ആണാണ്, അപ്പോൾ വെറുതെ എൻ്റെ വില കളയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് രൂപേഷ് റൂമിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദർശന ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. രൂപേഷിൻ്റെ ഓരോ വാക്കുകളും ഓർത്ത് രൂപേഷ് അത്രമാത്രം വേദനിപ്പിക്കുന്ന ആ വാക്കുകൾ പറയുന്നത് കേൾക്കുമ്പോൾ ദർശനയ്ക്ക് അത് താങ്ങാൻ കഴിയുന്നില്ല.
പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് ദർശന കണ്ണാടിയിൽ നോക്കി തൊടുന്ന സമയത്താണ് കണ്ണാടിയുടെ മുന്നിൽ രൂപേഷ് വന്ന് നിൽക്കുന്നതായിട്ട് തോന്നുകയാണ് കേട്ടോ.
പൊട്ടൊക്കെ
അപ്പോൾ ദർശനയ്ക്ക് രൂപേഷ് തൊട്ട് പിറകിലുണ്ട് എന്ന് കരുതിയിട്ട് ദർശന തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ രൂപേഷിനെ കാണുന്നില്ല. അപ്പോൾ വീണ്ടും ദർശന കണ്ണാടിയിൽ നോക്കുമ്പോൾ രൂപേഷിനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ദർശനയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് രൂപേഷിൻ്റെ ആ ഒരു മുഖം വന്ന ഭാഗമൊക്കെ തുടച്ചു കളയുകയാണ്. എന്നിട്ട് മാഞ്ഞു പോകുന്നില്ല എന്ന് കാണുമ്പോൾ ദർശന തന്നെ സ്വയം ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ മായ്ച്ചു കളയുകയാണ് കേട്ടോ.
അത്
അപ്പോൾ രൂപേഷ് പൊട്ടിച്ചിരിക്കുന്നതായിട്ടൊക്കെ ദർശനയെ കളിയാക്കി ചിരിക്കുന്നതായിട്ട് ദർശനയ്ക്ക് തോന്നുകയാണ്. ആ സമയത്താണ് ദർശനയുടെ ഫോണിലേക്ക് ഉസ്താദ് വിളിക്കുന്നത്. എന്നിട്ട് ദർശനയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം ദർശന മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, അമ്മ എന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും മറച്ചു വെക്കുന്നുണ്ട്. പവിത്രൻ സാറിനെ അമ്മ ഭയക്കുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ് എന്നൊക്കെ സ്വയം മനസ്സിൽ കരുതിയിട്ട് ഉസ്താദ് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് കേട്ടോ. പവിത്രൻ സാറിന് മരുവത്തൂർ കുടുംബത്തിനോട് ഇത്രയും പകയും ദേഷ്യവും ഉള്ളത് പവിത്രന്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയത് വിശ്വനാഥനും സുമംഗലയും കൂടിയിട്ടാണ്.
പവിത്ര പവിത്ര
പവിത്രനെ പെരുവഴിയിലാക്കിയതും പവിത്രന്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തതും എല്ലാം കാരണം സുമംഗലയും വിശ്വനാഥനുമാണ് എന്നുള്ള കാര്യം ഉസ്താദ് പറഞ്ഞു കൊടുത്തത് ദർശന ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശന മനസ്സിൽ ചിന്തിക്കുകയാണ്, പവിത്രൻ സാറ് സുമംഗല അമ്മയെ കൊല്ലാതിരുന്നത് തന്നെ അയാളുടെ മനസ്സുകൊണ്ടാണ്. അത്രയ്ക്കധികം ദ്രോഹങ്ങളാണ് പവിത്രൻ സാറിൻ്റെ കുടുംബത്തിനോടും പവിത്രൻ സാറിനോടും ചെയ്തിട്ടുള്ളത്.
വെറുതെ
വെറുതെയല്ല ഈ വീട്ടിലെ ശാപം ഒഴിഞ്ഞു മാറാത്തതും ഈ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ അഞ്ജന മോളെയും കൂട്ടി ഈ വീടിൻ്റെ പടിയിറങ്ങണം എന്നൊക്കെ ദർശന മനസ്സിൽ സ്വയം ചിന്തിക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടി ആ ശാപം അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെയാണ് കേട്ടോ ദർശന മനസ്സിൽ ചിന്തിക്കുന്നത്.
പിന്നീട്
ശ്രേയയുടെ റൂമിലേക്ക് നിഖിൽ ചെല്ലുകയാണ്. എന്നിട്ട് നിഖിൽ റൂം അങ്ങ് അടച്ച് കതക് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ പറയണ, എന്തിനാടാ നീ എൻ്റെ റൂമിലേക്ക് വന്നത്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ എന്ന് പറയുമ്പോൾ ശ്രേയ, നിനക്ക് എന്നെ കാണുമ്പോൾ ഇത്രമാത്രം അധികം പേടിയും ഭയവും ഒക്കെ വരുന്നത്?
അതെന്താ
നീയല്ലേ എൻ്റെ റൂമിലേക്ക് ഇതുപോലെ വന്നിരുന്നത്? ആ സമയത്ത് എനിക്കായിരുന്നു ആരെങ്കിലും കാണുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നിനക്കാണോ? നീ എന്നെ എന്താ മനസ്സിലാക്കാതെ? നീ ഇല്ലാതെ എനിക്കൊരിക്കലും ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ അത്രമാത്രം അധികം വെറുക്കുന്നുണ്ട്. നീ എൻ്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയതാണ്. എൻ്റെ അച്ഛന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ലായിരുന്നു.
എന്തെങ്കിലും
നിന്നെ ഞാൻ കൊല്ലണമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. പിന്നെ എൻ്റെ അമ്മ എതിർത്തിട്ട് പോലും ഞാൻ നിനക്കെതിരെ പരാതി കൊടുത്തത് എൻ്റെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ജീവൻ തന്നെയാണ്. അവരെ ഉപദ്രവിച്ചും അവരെ ദ്രോഹിച്ചിട്ടും എനിക്കിനി ഒന്നും വേണ്ട. അതുകൊണ്ട് നീ എന്നെ മറന്നേക്ക്, എനിക്ക് നിന്നെ ഇനി കാണുകയും വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ നിഖിൽ പറയണേ, നീ നിൻ്റെ അച്ഛനെക്കുറിച്ച് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും നീ മറക്കണ്ട. നീ അങ്ങനെ അച്ഛനെ സ്നേഹിക്കുന്ന പുണ്യാളത്തിയൊന്നും ആവണ്ട. അതുകൊണ്ട് നിന്റെ അഭിനയം നിർത്തിയേക്ക്. നിന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ നീ അത് തുറന്ന് പറഞ്ഞേക്ക്.
ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും ആരും കാണാതെ ബാംഗ്ലൂരിലേക്ക് പോവാം. എന്നിട്ട് നീ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതം തന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം.
നമുക്ക്
എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ബാംഗ്ലൂരിലുണ്ട്. അവരുടെ കൂടെ തന്നെ നമുക്ക് സുഖവും സന്തോഷത്തോടു കൂടിയും ജീവിക്കാം. അവർ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. നീ എൻ്റെ കൂടെ വരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ഇനി എൻ്റെ അച്ഛനെയും അമ്മയെയും വഞ്ചിക്കില്ല.
എന്റെ
നീ മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് ശ്രേയ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ പറയുന്നുണ്ട്, നീ ഇപ്പോൾ എന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത്. നിന്നെ പോലത്തെ ഒരു ദ്രോഹിയെ ഞാൻ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും ഇപ്പോൾ ആ ഒരു നിമിഷത്തെ ഞാൻ ഓർത്ത് ഇപ്പോൾ എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നു. ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എനിക്കും വേണ്ടത്. നിന്നെ ഇനി എനിക്ക് കാണുന്നത് പോലും ഇഷ്ടമല്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ അഞ്ജനയെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയിക്കോ. അവളാവുമ്പോൾ എന്നെക്കാളും ചെറുപ്പം കുറവാണല്ലോ, അതായിരിക്കും നിനക്ക് നല്ലത്. അതല്ല, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നിനക്ക് വീണയെ തന്നെ നിന്റെ ഭാര്യയായിട്ട് തന്നെ കൊണ്ടുപോവാലോ ബാംഗ്ലൂരിലേക്ക്. അങ്ങനെയാണെങ്കിലും നിനക്ക് നല്ലത്. അതുവരെ നീ ഒന്ന് ക്ഷമിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നിന്റെ മനസ്സ് ഇത്രയ്ക്ക് ദൂഷിച്ചതാണോ എന്ന് നിഖിൽ ചോദിക്കാണ്ടോ. നിന്നെ പോലത്തെ ഒരു വൃത്തികെട്ടവളെ ഞാൻ സ്നേഹിച്ചതിൽ എനിക്കിപ്പോൾ എന്നോട് തന്നെ പുച്ഛവും സഹതാപവും തോന്നുന്നു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശ്രേയയോട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രേയ റൂമിലേക്ക് തന്നെ കയറിയിട്ട് പറയണേ, നീ മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്നും പൊയ്ക്കോ, ആരെങ്കിലും കണ്ടുവരും, ഇനി വെറുതെ അടുത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് നിഖിലിനെ പുറത്തേക്കൊരു തള്ളങ്ങ് വെച്ച് കൊടുത്ത് റൂമിൻ്റെ കതകങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. എന്നിട്ട് കുറ്റിയിട്ട ശേഷം നിഖിൽ ആ കതകിനോട് തന്നെ ചാരി നിന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ. കുറിച്ചുള്ള നിമിഷങ്ങൾ ഓർക്കുകയാണ്. ശ്രേയയുടെ കഴുത്തിൽ താലി കെട്ടിയ ശേഷം അവർ തമ്മിൽ സന്തോഷിച്ച് വീട്ടിലേക്ക് വന്നതും പിന്നീട് മണിയറ ഒരുക്കി അവർ സന്തോഷത്തോട് ജീവിക്കുന്നതും അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ ചിന്തിച്ചതും എല്ലാം തന്നെ നിഖിലിങ്ങനെ ആലോചിച്ച് വിഷമിച്ച് സങ്കടപ്പെടുകയാണ്.
അടുത്ത
എപ്പിസോഡിൽ ഗീതമ്മയും രൂപേഷും കൂടി താഴെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ദർശന താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ദർശനയുടെ കാല് സ്ലിപ്പായിട്ട് ദർശന താഴേക്ക് വീഴാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് രൂപേഷ് പെട്ടെന്ന് ദർശനയെ പിടിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. പെട്ടെന്നാണ് ദർശനയുമായി പിണക്കത്തിലാണെന്നുള്ള കാര്യം രൂപേഷ് ഓർക്കുന്നത്. അങ്ങനെ രൂപേഷ് ദർശനയെ പിടിക്കാതെ അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ താഴേക്ക് തെന്നി വരുന്നത് കാണുന്ന സമയത്ത് ഗീതമ്മയാണ് ദർശനയെ പിടിക്കുന്നത്.
ദർശന
അപ്പോൾ രൂപേഷ് പിടിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ദർശനയ്ക്ക് മനസ്സിലാവുകയാണ്, എന്നോട് അത്രമാത്രം അധികം രൂപേഷ് ഏട്ടൻ എന്നെ വെറുത്തു, എന്നെ എന്നോട് അത്രയും വെറുപ്പാണ്, എന്തിനാണ് ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത്, കല്യാണം വരെ നിൽക്കാൻ പോലും എനിക്കിപ്പോൾ താല്പര്യമില്ല എന്നൊക്കെയാണ് കേട്ടോ ദർശന ആ മന ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ഗീതമ്മ പോയി കഴിഞ്ഞ ശേഷം ദർശന രൂപേഷിനോട് പറയുകയാണ്, ഞാൻ ഇന്ന് വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തമ്മിൽ പിരിയുക തന്നെയാണ് നല്ലത്. ഡിവോഴ്സ് പേപ്പറിൽ എത്രയും പെട്ടെന്ന് നമ്മൾ രണ്ടുപേരും ഒപ്പിടുന്നതാണ് നല്ലത്, അല്ലാതെ ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. രൂപേഷ് ഏട്ടന് എന്നോട് അത്രമാത്രം അധികം വെറുപ്പും ദേഷ്യവുമാണ്, അതുകൊണ്ട് ഞാൻ ഇനി രൂപേഷ് ഏട്ടൻ്റെ ജീവിതത്തിൽ ഒരു ശല്യമായി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് വക്കീൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടു പേർക്കും ഒപ്പിട്ട് കൊടുക്കാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് രൂപേഷിന് പെട്ടെന്ന് അങ്ങ് സങ്കടം വരികയാണ്.
ദർശന
ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്ക് ദർശനയെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ രൂപേഷ് ആ സമയത്ത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദർശന ശ്രേയയുടെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രേയ മൊബൈലിൽ ആരോടോ ചാറ്റ് ചെയ്യുന്നതായി കാണുകയാണ് കേട്ടോ. അപ്പോൾ ദർശനയ്ക്ക് ഒരു സംശയം വരികയാണ്, നിഖിലും ശ്രേയയും ഞങ്ങളെ എല്ലാവരെയും പറ്റിക്കുകയാണോ? ഇവർ എന്തെങ്കിലും മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണോ ഇങ്ങനെ ശത്രുക്കളെ പോലെ പെരുമാറുന്നത്? അതോ അവർ വീണയുടെ കല്യാണം കഴിയുന്നതിന്റെ മുന്നേ തന്നെ ഒളിച്ചോടി പോവാനാണോ തീരുമാനിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ദർശനയ്ക്ക് ആ സമയത്ത് സംശയം വരികയാണ്. എന്നിട്ട് ദർശനയെ കാണുന്ന സമയത്ത് പെട്ടെന്ന് ശ്രേയ ഫോൺ എടുത്ത് തലേണയുടെ അടിയിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശന സംശയത്തോടു കൂടി ശ്രേയയെ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ശ്രേയ നീ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് ഫോൺ തലേന്റെ അടിയിൽ വെച്ച് വല്ല ചുറ്റിക്കളിയുമുണ്ടോ എന്ന് ചോദിക്കും.
എന്താ
ഇല്ല ദർശന, അത് നിനക്ക് വെറുതെ തോന്നിയതാണ് എന്നൊക്കെ പറഞ്ഞ് വഴുതി മാറുകയാണ്.
ഏ.
പക്ഷേ ദർശനയ്ക്ക് ശ്രേയയുടെ ആ പെരുമാറ്റത്തിലും ഫോൺ എടുത്ത് പെട്ടെന്ന് തലേന്റെ അടിയിൽ വെക്കുന്നതും കാണുമ്പോൾ ഒരു ചുറ്റിക്കളി തോന്നുകയാണ്.